ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ തത്സമയത്തിൽ എൻ്റെ കൂടെ വന്നിരിക്കുന്ന നമ്മുടെ നന്ദിത പ്രദീപാണ്. അതായത് പിന്നെ G G G H S S Madayi സ്കൂളിലാണ് പഠിക്കുന്ന കുട്ടിയാണ്. ഉറുദു പദ്യം ചൊല്ലൽ അല്ലേ? ഉറുദു പദ്യം ചൊല്ലല് ഒന്നാം സമ്മാനം എ ഗ്രേഡ് നേടിയിരിക്കുന്നതാണ്. നമുക്ക് നന്ദിതയെ നമ്മുടെ ഒരു തത്സമയ സമയം സ്വാഗതം ചെയ്യാം. നന്ദിത നമസ്കാരം.
നമസ്കാരം.
സുഖം തന്നെയല്ലേ?
ആ,
ഓക്കെ. താമസിക്കുന്നിടം കറക്റ്റ്
ഞാൻ വെങ്ങര തന്നെ.
വേങ്ങര. വേങ്ങരയിൽ എവിടെ?
വെങ്ങര ചെമ്പലിക്കുണ്ട്.
എന്തുകൊണ്ട്?
ചെമ്പലിക്കുണ്ട്.
ചെമ്പരിക്കുണ്ട്. ആ, ചെമ്പരിക്കുണ്ടിൽ എവിടെ?
ചെമ്പലിക്കുണ്ട്.
എത്ര വാടാ? അറിയില്ല, കുഴപ്പമില്ല. ഓക്കെ, ശരി. എന്നിരുന്നാലും പിന്നെ ഉറുദു പദ്യം ചൊല്ല പദ്യം ചൊല്ലാണ്.
പദ്യം ചൊല്ലി. ആ, പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ പഠിക്കുന്നില്ല.
സംഗീതം ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ട്, ഇപ്പം പഠിക്കുന്നില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്താം ക്ലാസ് ഒക്കെ ആവുന്നതുകൊണ്ട് പഠിക്കുന്നില്ല.
ഉം. ഉം, ഉം.
ഇതാരാ പഠിക്കേണ്ടതെന്ന് പറഞ്ഞേ? നിങ്ങൾ തീരുമാനിച്ചാണോ അല്ലെ രക്ഷിതാക്കൾ പറഞ്ഞാണ്?
ആ,
എന്താണ്, എന്തുകൊണ്ടാണ് പിന്നെ പഠിക്കുന്നില്ല എന്ന് ഇപ്പം തീരുമാനിച്ചത്?
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം വരെ പഠിച്ച ആൾക്കാർ എന്തുകൊണ്ട് ഇക്കൊല്ലം സംഗീതം വേണ്ട എന്ന് വെച്ചു?
പഠിത്തത്തിൽ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ.
പഠിപ്പിലേക്ക്. അപ്പം ഇത്രയും നാള് പഠിച്ച കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണോ പഠിച്ചത്?
അല്ല.
പിന്നെന്താണ് ഈ പത്താം ക്ലാസ് എത്തുമ്പോൾ മാത്രമാണ് ഇച്ചിരി കൂടുതൽ ശ്രദ്ധിക്കാൻ പറയുന്നത്? അച്ഛൻ പറഞ്ഞായിരുന്നോ? ഇല്ല. അമ്മയും പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ എന്താ അങ്ങനെ?
വെറുതെ.
വെറുതെ ആ വെറുതെ അങ്ങ് സംഗീതം നിർത്തുകയാണ്. എത്രാമത്തെ വയസ്സിലാണ് സംഗീതം പഠിച്ചു തുടങ്ങിയത്?
ഞാൻ അഞ്ച് അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാമത്തെ വയസ്സിൽ, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ. അത് ആരാണ് ആദ്യ ഗുരു സംഗീതത്തിൽ?
അതൊരു കൃഷ്ണമണി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്.
ആ, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ വേങ്ങര തന്നെയാണോ?
ആ, പരിസരത്ത്. ആ,
വേങ്ങര തന്നെയാണ്. ഇപ്പൊ സംഗീതം നിർത്തിയിട്ട് ഇപ്പം എത്രയായി? സംഗീത പഠനം നിർത്തിയിട്ട്
കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം നിർത്തി. എന്നാലും വീട്ടിൽ നിന്ന് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി പാട്ടൊക്കെ ഇച്ചിരി പാടാറൊക്കെ ഉണ്ടോ?
ആ, ഉം.
ഉണ്ട്. പിന്നെ ഈ സംസ്കൃതത്തിൽ എങ്ങനെയാണ് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുത്തത്?
സംസ്കൃതമല്ല, ഉറുദു.
ആ, ഉറുദു ഉറുദു ഉറുദുവിൽ എന്താണ് ഇങ്ങനെ കൂടുതൽ ശ്രദ്ധ കൊടുത്തത്?
അത് ഗസലിന് താല്പര്യം ഉണ്ടായിന്. അപ്പം ആ അപ്പോൾ അങ്ങനെ ഉറുദു പദ്യം അതിൻ്റെ ഒന്നിച്ച് പാടി.
ഗസലാ. അപ്പൊ അതുകൊണ്ടാണ് ഗസലിന് താല്പര്യമുള്ളതുകൊണ്ടാണ് ഉറുദു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറുദുവിൽ ആരാണ്, ഏത് അധ്യാപകനാണ് ആദ്യം പഠിപ്പിച്ചത്?
അത് പാട്ടിനായിട്ട് ഖാദർ മാഷ്, കോഴിക്കോടുള്ള ഒരു മാഷ് പഠിപ്പിക്കുന്നു.
ആ, ഈ ഖാദർ മാഷ് കോഴിക്കോട് വിട്ട് മാഷ് ഇങ്ങോട്ട് വരുമോ, നിങ്ങൾ അങ്ങോട്ട് പോവോ?
ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം
അല്ല, അതിങ്ങനെ ടൈ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് വരും.
ഇടയ്ക്കിടെ ഇങ്ങനെ ആഴ്ചക്ക് എത്ര ദിവസം വരും മാഷ്?
ആഴ്ചയിലൊന്നല്ല, കുറച്ച് ദിവസം, ആഴ്ചയല്ല, കുറേ ആഴ്ച കഴിഞ്ഞിട്ട്
ആ ആ ആ വന്നിട്ട് എത്ര എത്ര മണിക്കൂറൊക്കെ ക്ലാസ് ഉണ്ടാവും?
അത് കറക്റ്റ് ചെയ്യുന്നവരെ ഇങ്ങനെ പഠിപ്പി പഠിപ്പിച്ചുകൊണ്ടിരിക്കും.
പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയാണ് ഉറുദു പദ്യം ചൊല്ലലിലേക്ക് എത്തിയിരിക്കുന്നത്.
ഉം.
ശരി. അപ്പം ഇപ്പം ചൊല്ലിയ പദ്യം ആര് രചിച്ചതാണ് ഇന്ന് മത്സരിച്ചിട്ട് സമ്മാനം നേടിയത്?
ഫൽസഫ ഷായർ ഡോക്ടർ അലാമ അക്ബർ എന്ന് പറഞ്ഞ ഒരാളുടെ പാട്ട്.
ആ, എന്താണ് അതിൻ്റെ ഒരു ഇതിവൃത്തം? എന്താണ് അതിൻ്റെ സബ്ജക്റ്റ്? എന്താണ് ഇതിലെന്തെങ്കിലും കഥ, സ്റ്റോറി വല്ലതും ഉണ്ടോ അതിൽ പാട്ടിൽ, പദ്യത്തിൽ?
കറക്റ്റ് അറിയില്ല, അതിൻ്റെ തീം എനിക്കറിയില്ല.
അങ്ങനെ പ്രത്യേകിച്ചിട്ടും അറിയില്ല. ആരാണ് ഈ ഒരു പദ്യം തിരഞ്ഞെടുത്ത? ആരാണ്?
മാഷ് തന്നെ.
മാഷ് തന്നെ തിരഞ്ഞെടുത്ത് പാടിയതാണ്.
ആ.
ഓക്കെ. അപ്പം നമുക്ക് ഏതായാലും പാട്ടിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് പിന്നെ എ ഗ്രേഡ് ഒന്നാം സ്ഥാനം കിട്ടിയ പാട്ടിലേക്കൊന്ന് കിടക്കാം. അതിനുശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോവാം. Okay, ready.
सिलसिला ये रोज़ वो शब नक्श करे हादसात, सिलसिला ये रोज़ वो शब, असले हयात वो ममात, तुझको परखता है ये, मुझको परखता है ये, तुझको परखता है ये, मुझको परखता है ये, सिलसिला ये रोज़ वो शब, सराफी कायनात।
ഒരു അടിപൊളി വളരെ മനോഹരമായിട്ടുള്ള പാട്ടാണ്. എനിക്കെൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല, എന്നിരുന്നാലും ട്യൂണ് കൊണ്ട് വളരെ മനോഹരമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഫസ്റ്റ് ലൈൻ ഒന്ന് പാടിയേ, ഫസ്റ്റ് ലൈൻ.
സിൽസില യേ റോസ് വോ ശബ്.
ആ, എന്താണ് അതിൻ്റെ മലയാളം?
എനിക്കറിയില്ല, അറിയില്ല.
ഏ അറിഞ്ഞൂടാ. ഓക്കെ. ആ, പിന്നെ മലയാളത്തിലൊരു പാട്ട് ലളിതാന്ന് പാടിയേ. ഈ ഷസിനോ പാട്ട്, സിനോ പാട്ട്.
വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയ മീനുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
ഈ ഗസൽ പാട്ട് ഏതെങ്കിലും പാടിയിട്ടുണ്ടോ ചെറിയ രീതിയിൽ?
ഗസൽ ഇനി പാടാൻ പോകുന്നതേ ഉള്ളൂ.
അല്ല, എന്നാൽ നമ്മൾ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? ഏത് ഗസൽ, ഏത് പാട്ട്, ആര് പാടിയ പാട്ടാണോ? ഉമ്പായിക്കാൻ്റെ പാട്ടാണോ അങ്ങനെ എന്തെങ്കിലും?
ഷക്കീൽ ബദായോനിക്ക് അങ്ങനെ.
ആ, രണ്ടുപേരും ഒന്ന് പാടോ?
മേരെ ഹം നഫസ് മേരെ ഹം നവാ മുझे दोस्त बन के दगा न दे.
എന്തായാലും ഭാവിയിൽ ഗസൽ ഗായികയാകാനാണ് ആഗ്രഹം, അങ്ങനെയാണോ?
അല്ല, ഗസലെന്നല്ല, എല്ലാ പാട്ടും ഇഷ്ടം.
ആ, എല്ലാ പാട്ടും പാടും. എന്നാലും പിന്നെ ഈ ജോബ് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ്? അല്ലെ കലാകാരിയായിട്ട് തന്നെ മുന്നോട്ട് പോകാന്നുള്ളതാണോ, അതിലൂടെ ജീവിക്കാന്നാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കൂടി സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ്?
രണ്ടും ഒരേപോലെ, രണ്ടും കൊണ്ടുപോകണം.
രണ്ട് രണ്ടും ഒരുപോലെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത് സംഗീതത്തിനാണോ പാട്ടിനാണോ?
പാട്ടിന് പാട്ടിന്
വീട്ടിലാരൊക്കെ പാടും?
വീട്ടിൽ അച്ഛൻ പാടും, വല്യച്ഛനും പാടും.
അച്ഛനും പാടും?
വല്യച്ഛൻ
ആ, വല്യച്ഛൻ്റെ പേര് ദിലീപ് വെങ്ങര.
ദിലീപ് വെങ്ങര. വെങ്ങര.
ഓക്കെ, കേട്ടിട്ടുണ്ട്. അച്ഛൻ്റെ പേര് പ്രദീപ്.
പ്രദീപ്. പ്രദീപ്.
അപ്പം നിങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് സംഗീതമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് അല്ലേ?
ആ ആ
അച്ഛനിവിടെ വന്നിട്ടുണ്ടോ? അച്ഛനെവിടെ?
ഉം.
സാർ ഒന്ന് വന്നേ വാ, ഒന്ന് സ്റ്റേജിലോട്ട് കയറാം പ്ലീസ്.
ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്നു.
വില്ലേജ് ഓഫീസിൽ.
വി- വിദേശത്ത്, ഗൾഫിലാണ്.
ഗൾഫിലാണ്? ആ, വിദേശത്താണ്.
അതെ അതെ അതെ.
അത് ശരി ശരി. എപ്പോഴാണ് നാട്ടിൽ വന്നപ്പോഴാ?
ഇപ്പം കഴിഞ്ഞ മാസം വന്നത്.
കഴിഞ്ഞ മാസം മോളുടെ പ്രോഗ്രാമൊക്കെ ആയിരുന്നു വന്നതാണ്.
അതുകൊണ്ട് വന്നതാണ്.
ആണ്. അപ്പോൾ ഏതായാലും
ഇനി ഏതായാലും ജില്ലയും കഴിഞ്ഞ് സ്റ്റേറ്റും കഴിഞ്ഞിട്ടേ ഞാൻ തിരിച്ചു പോകുന്നുള്ളൂ.
ആ ഇപ്പോൾ സ്റ്റേ സംസ്ഥാനതലം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അതേ പോകുന്നുള്ളൂ ജനുവരി.
തൃശ്ശൂരല്ലേ? തൃശ്ശൂരാണ് സംസ്ഥാന കലോത്സവം ഉള്ളത്.
അതെ, അറിയാം അറിയാം അറിയാം.
ആ, ഓക്കെ. അപ്പം രണ്ടുപേരും പാട്ടും നമുക്ക് സാറിനൊന്ന് കേൾക്കണം, അതിന് വേണ്ടിയാണ്.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു, ഒരു കൃഷ്ണ തുളസി കതിരുമായി നിന്നെ ഞാൻ ഇന്നും പ്രതീക്ഷിച്ചു നിന്നു. നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ.
വളരെ സന്തോഷമുണ്ട്. ആ, മോള് കഴിഞ്ഞ തവണയ്ക്ക് ഏതൊക്കെ മത്സരിച്ചേ?
കഴിഞ്ഞ പ്രാവശ്യം മോള് ഇതേപോലെ ഉറുദു പദ്യത്തിൽ സ്റ്റേറ്റിൽ എ ഗ്രേഡ് നേടുകയാണ്.
ഉം.
അതിൻ്റെ മുന്നേ വർഷം മാപ്പിളപ്പാട്ടിലും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്.
അപ്പൊ ഇത്തവണ ഉറുദു മാത്രമേ ഉള്ളോ?
ഇപ്പം ഇന്ന് ഉറുദു പദ്യം ചൊല്ലൽ കഴിഞ്ഞു.
ആ,
ഇനി മറ്റന്നാൾ ഉറുദു ഗസലുണ്ട്.
ഉം.
പിന്നെ അതിന് ശനിയാഴ്ച മാപ്പിളപ്പാട്ടുമുണ്ട്. രണ്ട് മത്സരം ബാക്കിയുണ്ട് അത്രേ.
മാപ്പിളപ്പാട്ട് ഉണ്ട്. എന്തായാലും വളരെ സ- വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ അതിന്.
മോക്കൊടുത്ത അമ്മയ്ക്ക്. പിന്നെ അമ്മയുടെ പേര്?
പ്രിയ പി വി.
ആ, പിന്നെ വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ അനിയത്തിയുണ്ട്, പിന്നെ ഏച്ചിയുണ്ട്.
ആ, അനിയത്തിയുടെ പേര്?
തൻവി.
ചേച്ചിയുടെ പേര്?
ഇഹലക്ഷ്മി.
സ്കൂളിൽ നിന്ന് ആരാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്?
ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരും.
ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരും. എന്നാലും വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ സംസ്ഥാന തലത്തിലും എ ഗ്രേഡും ഒന്നാം സ്ഥാനം നേടുക എല്ലാ മത്സരത്തിലും. അപ്പം എല്ലാവിധ ആശംസകളും. കൂടെ നമ്മുടെ കണ്ണൂർ വിഷന്റെ വകയായിട്ട് ചെറിയൊരു സ്നേഹ സമ്മാനം വാങ്ങിച്ചു.
Thank you.
Okay, thank you.